നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നടൻ Shine tom chacko ഹോട്ടലിലെ മൂന്നാം നിലയിൽ നിന്ന് ജനൽ വഴി എടുത്തു ചാടിയ വീഡിയോ ഇതിനോടകം കാണാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയ പേജുകളിലും വാർത്തകളെല്ലാം തന്നെ ആ എടുത്തു ചാടി ഓടുന്ന വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനെ നടൻ ഇത്രയും സാഹസികത കാണിച്ചുകൊണ്ട് ജനലിനുള്ളിലൂടെ എടുത്തു ചാടി ഓടി എന്നുള്ളതാണ് പോലീസ് അടക്കം അന്വേഷിക്കുന്നത്. ഏതായാലും പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം, ഇവരെ കണ്ടപ്പോൾ ഗുണ്ടകളാണെന്ന് പേടിച്ചു പോയി. തനിക്ക് സിനിമാ മേഖലയിലടക്കം ശത്രുക്കളുണ്ട്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വകവരുത്താനായിട്ടോ തന്നെ ഉപദ്രവിക്കാൻ വരുന്ന ഗുണ്ടകളോ മറ്റോ ആയിരിക്കുമോ എന്ന് കരുതി ഭയന്നുകൊണ്ടാണ് താൻ ഇത്തരത്തിൽ ഹോട്ടലിലെ നിലയിൽ നിന്ന് ജനൽ വഴി എടുത്തു ചാടി ഓടിയതെന്നാണ് Shine tom chacko പോലീസിനോടക്കം പറഞ്ഞിട്ടുള്ള മൊഴി. ലഹരി പരിശോധനയ്ക്ക് ഹോട്ടലിൽ ചെന്നവരെ കണ്ടാൽ ഗുണ്ടകളെന്ന് തോന്നുമോ? ഈ ഒരു സംശയമാണ് നമുക്കെല്ലാവർക്കും ഉയരുന്നത്. കാരണം തന്നെ ആക്രമിക്കാൻ വന്ന ഗുണ്ടകളാണെന്ന് പേടിച്ചാണ് ഓടി രക്ഷപ്പെട്ടതെന്ന് ചോദ്യം ചെയ്യലിൽ നടൻ Shine tom chacko പറഞ്ഞ മൊഴി തന്നെയാണ് നമ്മളെ അത്തരത്തിൽ ചിന്തിപ്പിക്കുന്നത്. ആ പോലീസുകാരെ കണ്ടാൽ അങ്ങനെ തോന്നുമോ? തോന്നും, അല്ലെങ്കിൽ അങ്ങനെ തോന്നണം. അതാണ് കൊച്ചിയിലെ ലഹരി പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന ഡാൻസാഫ് അംഗങ്ങളുടെ രൂപം. ഇന്നലെ ചോദ്യം ചെയ്യലിൽ പോലീസ് അന്വേഷണ സംഘം നേരിട്ട പ്രധാന ചോദ്യവും അതുതന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് Shine tom ചാക്കോയെ പോലീസ് ചോദ്യം ചെയ്തത്. 10:30-ക്ക് എത്താനായിരുന്നു പറഞ്ഞിരുന്നത്. അരമണിക്കൂർ മുൻപേ Shine tom chacko ചോദ്യം ചെയ്യലിനായിട്ട് എത്തുകയായിരുന്നു. അതിനിടയിലായിരുന്നു പോലീസിനോട് ഇത്തരത്തിലുള്ള താൻ അവിടെ നിന്ന് ഓടി ചാടി രക്ഷപ്പെടാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ ഈ ഒരു കാരണം, വിചിത്രമായിട്ടുള്ള ഈ ഒരു കാരണം പറഞ്ഞത്. പക്ഷേ പോലീസും അത് സമ്മതിക്കുകയാണ്. ഷൈൻ ടോമിനെ കുറ്റം പറയാൻ പറ്റില്ല. ഹോട്ടലിൽ വന്ന ഡാൻസ് ഓഫ് ടീമിനെ കണ്ടാൽ ആരും ഒന്ന് സംശയിക്കും. ചിലർ മൊട്ടയടിച്ചവർ, ചിലർ മുടി നീട്ടി വളർത്തിയവർ, ഷേവ് ചെയ്യാതെ അലക്ഷ്യമായി മുടി പറത്തുന്നവർ വേറെ, വേഷം സാധാരണക്കാരുടേത്, കണ്ടാൽ ഒരു ഗഞ്ചൻ ലുക്ക് എന്നാണ് റിപ്പോർട്ടുകൾ. ലഹരി സംഘങ്ങൾക്ക് ഈ ടീമിനെ കണ്ടാൽ ഇങ്ങനെ തോന്നണം, നമ്മുടെ ഗഡികളാണല്ലേ ബ്രോ. അത് തന്നെയാണ് ഷൈൻ ടോമിനും പറ്റിയത്. പോലീസുകാരാണെന്ന് യാതൊരു തരത്തിലും അവരുടെ ലുക്കിലോ അല്ലെങ്കിൽ അവരുടെ നടത്തത്തിലോ അവരുടെ പെരുമാറ്റത്തിലോ സംശയം തോന്നാൻ പാടില്ലാത്ത വിധത്തിലാണ് ഡാൻസ് ഓഫ് ടീം അംഗങ്ങൾ ഇത്തരത്തിലുള്ള ഈ പറയുന്ന പല കഞ്ചാവുമായിട്ട് കയ്യിൽ നടക്കുന്ന പല കുറ്റവാളികളെയും പിടികൂടാനായിട്ട് അവർക്കിടയിൽ തന്നെ നുഴഞ്ഞു കയറുന്നത്. പോലീസുകാരുടെ അഭിനയത്തിൽ ഇപ്പോൾ യഥാർത്ഥ നടൻ പോലും വീണിരിക്കുകയാണ്, അല്ലെങ്കിൽ വിരണ്ട് വിട്ടിരിക്കുകയാണ്. പൊതുവെ പോലീസുകാരുടെ വേഷത്തിനൊക്കെ ഒരു അച്ചടക്കമാണ്. നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും പോലീസുകാർ യൂണിഫോമിലല്ലെങ്കിലും അവരെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കാരണം മുടി പറ്റേ വെട്ടി ക്ലീൻ ഷേവ് ആയിരിക്കും, ടൈറ്റ് പാൻസ് ആയിരിക്കും, നോട്ടത്തിലും ഒരു ഷെർലക് ഹോംസ് ഭാവമൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. വാങ്ങാൻ വരുന്നവനെയും പിടിക്കാൻ വരുന്നവനെയും നിരീക്ഷിച്ചാണ് ഇത്തരത്തിൽ ലഹരി സംഘങ്ങൾ പണി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടൻ ഈ ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്. അത് അവിശ്വസിക്കേണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെയും പ്രാഥമിക നിഗമനം.
വൻ ലഹരി വേട്ടയാണ് അടുത്തിടെ കൊച്ചി ഡാൻസാഫ് നടത്തിയിരിക്കുന്നത്. പ്രച്ഛന്ന വേഷം പോലീസ് കമ്മീഷണറുടെ ഐഡിയയാണ്. ACPയുടെ നേതൃത്വത്തിൽ 40 അംഗ സംഘം. ഒരു സംഘത്തിൽ ഒരു ചെറുപ്പക്കാരൻ ഡയറക്റ്റ് SIയും 9 പോലീസുകാരും. മാനദണ്ഡം ഇത് തന്നെയാണ്, ആർക്കും സംശയം തോന്നരുത്. ഒരു തരത്തിലും അവരടുത്ത് നിൽക്കുമ്പോൾ അതൊരു പോലീസുകാരനാണെന്ന് യാതൊരു തരത്തിലും അവരുടെ രൂപത്തിലോ അല്ലെങ്കിൽ അവരുടെ സംസാരത്തിലോ ഒന്നും തന്നെ തോന്നരുത് എന്ന് തന്നെയാണ്. ഇനിയും മാനദണ്ഡങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോഴുള്ള ലുക്കൊന്നല്ല, ഇനി അത് മാറ്റി പിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേരള പോലീസ് അടക്കം പറയുന്നത്. ഏതായാലും പലപ്പോഴും നമുക്ക് ഷൈൻ്റെ ചില ഇൻ്റർവ്യൂസും അതുപോലെ തന്നെ ഈ സിനിമയുടെ പ്രൊമോഷനൊക്കെ വന്നിരിക്കുമ്പോൾ ചില മാധ്യമങ്ങളൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഷൈൻ പറയുന്ന മറുപടി കേട്ട് കഴിഞ്ഞാൽ നമുക്കും ചില നേരത്ത് ചിരി വരും, അല്ലെങ്കിൽ ഇത് എന്തോന്നാണ് ഈ പറയുന്നത് എന്ന് പോലും നമ്മളും ചോദിച്ചു പോകും. എന്നാൽ സത്യത്തിൽ ഷൈൻ ഗൗരവത്തോടെ പറഞ്ഞതായിരുന്നു അത്. അത് അന്വേഷണ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഓർക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഷൈൻ വറീഡായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ചോദ്യങ്ങൾക്കെല്ലാം മറുപടി സാധാരണ ഇന്റർവ്യൂവിൽ പറയുന്നത് പോലെ തന്നെയായിരുന്നു. ചായ, ലഘുഭക്ഷണം, ഊണ് എന്നിവ പോലീസ് കരുതിയെങ്കിലും ഒന്നും വേണ്ട, ആകെ കഴിച്ചത് ഒരു ചായയും വടയും മാത്രമാണ്. ഷൈൻ്റെ മൊഴി വീഡിയോ എടുത്തിട്ടുണ്ട്, ഓഡിയോ റെക്കോർഡ് ചെയ്തു. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഡാൻസാഫ് സംഘത്തെ കണ്ടപ്പോൾ ഗുണ്ടകളാണെന്ന് കരുതി ഹോട്ടലിൽ നിന്ന് ഓടി പുറത്തിറങ്ങി ഒരു ചെറിയ കാറിൽ രക്ഷപ്പെട്ടു. സമീപത്തെ ആഡംബര ഹോട്ടലിലേക്കാണ് പോയത്. അവിടെ നിന്ന് കൊടുങ്ങല്ലൂർ വഴി ഗുരുവായൂരെത്തി പാലക്കാട്ടെ അഭിഭാഷകനെ ബന്ധപ്പെട്ടു. വാഹനം മാറി പൊള്ളാച്ചിക്ക് പോയി. ഏതാണ്ട് അവിടെ എത്തിയപ്പോഴാണ് സംഭവങ്ങൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞത്. അഭിഭാഷകൻ അപ്പോൾ തന്നെ പോലീസിനെ ബന്ധപ്പെട്ടിരുന്നു. വൻ സംഘമാണ് ശനിയാഴ്ച ഷൈനെ ചോദ്യം ചെയ്തത്. ACP-മാരായ C Jayakumar, Rajkumar, സലാം ഇൻസ്പെക്ടർമാർ, പിന്നെ മൊഴി റെക്കോർഡ് ചെയ്യാനും രേഖപ്പെടുത്താനുമുള്ളവർ. എന്നാൽ ഈ മൊഴി പോലീസ് വിശ്വസിച്ചിട്ടില്ല. അതിനാൽ ഷൈനിന്റെ ഫോൺ രേഖകൾ പരിശോധിക്കുകയാണ്. അതിനുശേഷം വീണ്ടും ചോദ്യം ചെയ്യും. മൊഴിയും മൊഴി വൈരുദ്ധ്യവും ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഷൈൻ റണ്ണിങ്ങിൽ ചെയ്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഈ സംഭവം വഴി അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. സിനിമാ മേഖലയിൽ രാസലഹരി ഉപയോഗം വ്യാപകമാണെന്നാണ് Shine tom chacko പറയുന്നത്. പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് നടന്റെ അഭിപ്രായം. എന്നാൽ പഴി തനിക്കും മറ്റൊരു നടനും മാത്രമാണ്. പരിശോധനകൾ ശക്തമായതോടെ ഒരു മാസമായി സിനിമാ സെറ്റുകളിൽ ലഹരി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഷൈൻ പോലീസിന് മൊഴി നൽകി. തന്നെയും ശ്രീനാഥ് ഭാസിയെയും മാത്രം കുറ്റപ്പെടുത്തുന്ന എന്ന തരത്തിലാണ് ഷൈൻ മൊഴി നൽകിയത്. എന്നാൽ ആരുടെയും പേര് ഷൈൻ പറയുന്നില്ല. മുമ്പ് കൊക്കൈൻ കേസിൽപ്പെട്ടപ്പോൾ തനിക്കെതിരെ ഒരു പ്രമുഖ നടൻ ഗൂഢാലോചന നടത്തുന്നു എന്ന വാദം ഷൈൻ ഉയർത്തിയിരുന്നു. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ഈ നായക നടൻ അടക്കം ലഹരി ഉപയോഗിക്കുന്നുവെന്ന സൂചനകളാണ് ഷൈൻ്റെ മൊഴിയിലുള്ളത്. ഷൈനിന്റെ ഫോൺ ഇന്നലെ പരിശോധിച്ച് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഫോണും ശരീരസ്രവ സാമ്പിളുകളും തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ നിന്ന് തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയക്കും. ദുരൂഹമായ പണമിടപാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ അറസ്റ്റിലായ തസ്ലീമയുടെ ഫോൺ രേഖകളിൽ ശ്രീനാഥ് ഭാസിയും Shine tom chacko യും പെട്ടിരുന്നു. ഷൈനിന്റെ രാസപരിശോധന ഫലമാണ് കേസിൽ ഇനി നിർണായകമാകുന്നത്. ഫലം പോസിറ്റീവായാൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. ഫലം ലഭിക്കാൻ 1 മാസം മുതൽ 3 മാസം വരെ സമയമെടുക്കും. ഷൈൻ ലഹരി ഉപയോഗിച്ചെന്ന് സ്ഥാപിക്കാൻ പരിശോധനാ ഫലം നിർണായകമാണ്.
ലഹരി പരിശോധനാ ഫലം വന്നാൽ Shine tom ചാക്കോയെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാനാണ് പോലീസ് തീരുമാനം. Shine tom ചാക്കോയ്ക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ സിനിമ സെറ്റുകളിൽ ലഹരി പരിശോധന ശക്തമാക്കാൻ പോലീസ് നടപടികളെടുക്കും. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സിനിമാ സെറ്റുകളിൽ പോലീസ് റെയ്ഡ് നടത്തും. സിനിമാ മേഖലയിലെ ലഹരി സംഘങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഹൈബ്രിഡ് കഞ്ചാവുമായി ആലപ്പുഴയിൽ തസ്ലീം എത്തിയതും ഒരു നടന് കഞ്ചാവ് കൈമാറാനാണെന്ന സൂചനകളുണ്ട്. ഇതിലും പോലീസ് അന്വേഷണം നടത്തും. ഏതായാലും ഇതിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള സജീർ എന്ന് പറയുന്ന വ്യക്തിയും കൊച്ചി നഗരത്തിലെ പ്രധാന മയക്കുമരുന്ന് ഇടപാടുകാരനാണ്. കൊച്ചി നഗരത്തിൽ അടുത്തിടെ പിടികൂടിയ ചില ലഹരിക്കടത്തുകാരുടെ ഫോൺ വിവരങ്ങൾ പരിശോധിച്ചതിൽ സജീറിനെ കുറിച്ച് അന്വേഷണം എത്തിയത്. ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്, മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമാണ്. ഇയാളാണ് സിനിമാക്കാർക്ക് ലഹരി എത്തിക്കുന്ന പ്രധാനി. സജീർ MDMA, hybrid കഞ്ചാവ് എന്നിവ കേരളത്തിൽ എത്തിച്ചു നൽകുന്ന പ്രധാനിയാണ്. ബംഗളൂരു, ഡൽഹി, ഗോവ എന്നിവിടങ്ങളിൽ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. വല്ലപ്പോഴും മാത്രമേ കേരളത്തിൽ വരാറുള്ളൂ. പോലീസിന്റെ കയ്യിലും വലിയ വിവരങ്ങൾ ഇയാളെക്കുറിച്ചില്ല. ഫോട്ടോ അടക്കം പൊതുസമൂഹത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ അന്താരാഷ്ട്ര ലഹരി മാഫിയയെ മലയാള സിനിമയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഇടനിലക്കാരനാണ് സജീർ എന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ലഹരി കേസിൽ അറസ്റ്റിലായവരിൽ നിന്നാണ് സജീറിന്റെ വിവരം ഫോൺ നമ്പറും കിട്ടിയത്. സജീറിനെ പിടികൂടാൻ ഡാൻസാഫ് സംഘം തിരച്ചിലായിരുന്നു. ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ബുധനാഴ്ച രാത്രി നോർത്ത് പാലത്തിന് സമീപമാണ് ലൊക്കേഷൻ കിട്ടിയത്. ഇതിന് 200 മീറ്റർ ചുറ്റളവിൽ ലൊക്കേഷൻ കാണിച്ചതിനെ തുടർന്നാണ് നോർത്ത് പാലത്തിന് സമീപത്തെ ഹോട്ടലിൽ പോലീസ് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്കെത്തിയത്. ഹോട്ടലിലെത്തിയപ്പോഴാണ് Shine tom chacko അവിടെ മുറിയെടുത്തതായി കണ്ടത്. ഇതോടെ പോലീസിന് സംശയം കൂടുകയും മുറിയിൽ പരിശോധിക്കുകയുമായിരുന്നു. സിനിമാക്കാരുമായി സജീറിനുമായുള്ള അടുപ്പം മനസ്സിലാക്കിയായിരുന്നു ഇത്. വർഷങ്ങളായി ലഹരി ഇടപാട് രംഗത്തുണ്ടെങ്കിലും ഇയാളുടെ പേരിൽ കേസുകൾ പോലുമില്ലെന്ന വാദവുമുണ്ട്. എന്നാൽ ഒരു പ്രധാന കേസിൽ ഇയാൾ കുടുങ്ങിയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. സജീറിനെ പിടികൂടാൻ കൊച്ചിയിലെ എക്സൈസ് സംഘവും ശ്രമിക്കുന്നുണ്ടായിരുന്നു. സജീറുമായുള്ള ബന്ധം തെളിഞ്ഞതോടെയാണ് പോലീസ് ഷൈനിനെ അറസ്റ്റ് ചെയ്തത്. സജീറും ഷൈനും തമ്മിൽ ഗൂഗിൾ പേ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും പോലീസ് കണ്ടെത്തിയതായാണ് സൂചന. സജീറിന് പുറമെ ലഹരി ഇടപാടുകാരിയായ തസ്ലീമയെയും അറിയാമെന്ന് ഷൈൻ സമ്മതിച്ചു. തസ്ലീമയിൽ നിന്നാണ് സജീറിന്റെ വിവരങ്ങൾ പോലീസിന് കിട്ടിയതെന്നും സൂചനയുണ്ട്. സജീറിനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ലെന്നാണ് പോലീസ് തിരിച്ചറിയുന്നത്. സജീറിന്റെ ഫോൺ നമ്പർ പോലീസിനുണ്ടെന്നും മനസ്സിലായതിനാൽ ഇനി അത് മാറ്റാനും സാധ്യതയേറെയാണ്. കഴിഞ്ഞ ഒരു മാസമായി ഡാൻസാഫ് സംഘം സജീറിന് പിന്നാലെയുണ്ട്. കുറെ കാലമായി ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലുള്ള ആളാണ് ഷൈൻ. സജീറിന്റെ ലൊക്കേഷനും ഷൈൻ അവിടെ താമസിക്കുന്നതും കൂട്ടി വായിച്ചപ്പോഴാണ് ഡാൻസാഫ് സംഘം ഷൈനിന്റെ മുറിയിലെത്തിയതും ഷൈൻ ജനാല വഴി ചാടി രക്ഷപ്പെട്ടതും. ഷൈൻ മുൻപ് അറസ്റ്റിലായ കൊക്കൈൻ കേസിൽ നടനെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിലെ വീഴ്ചകൾ എടുത്തു പറഞ്ഞായിരുന്നു കോടതിയുടെ നടപടി. അതുകൊണ്ട് തന്നെ ഇത്തവണ പോലീസിന്റെ നീക്കം കരുതലോടെയായിരുന്നു. കേസ് അന്വേഷിക്കുന്ന സെൻട്രൽ ACP C ജയകുമാറിന് പുറമെ south ACP P Rajkumar, narcotics cell ACP KA Abdul Salam എന്നിവരും ചോദ്യം ചെയ്യലിലെത്തിയത് ഇതുകൊണ്ടുകൂടിയായിരുന്നു. ഹോട്ടലിൽ നിന്ന് ഓടിയ ദിവസം ഷൈൻ സജീറിന് 20,000 രൂപ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്തതിന്റെ തെളിവ് പോലീസ് കാട്ടിക്കൊടുത്തു. ലഹരി പാർട്ടികൾ നടന്നു എന്ന് ഡാൻസാഫിന് ബോധ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഷൈനിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് നിർണായകമായി. ഒടുവിൽ താൻ രാസലഹരികൾ ഉപയോഗിച്ചിരുന്നെന്നും കഴിഞ്ഞ വർഷം കൂത്താട്ടുകുളത്തെ ലഹരി വിമോചന കേന്ദ്രത്തിൽ 12 ദിവസം കഴിഞ്ഞിരുന്നെന്നും Shine വെളിപ്പെടുത്തി. രാസലഹരിയായ മെത്താഫെറ്റമിനും കഞ്ചാവുമാണ് ഉപയോഗിച്ചിരുന്നത്. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായ തസ്ലീമയെ അറിയാമെന്നും അവരുമായി ഇടപാടുകൾ ഉണ്ടായിരുന്നെന്നും Shine സമ്മതിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ താൻ രാസലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഷൈനിന്റെ മൊഴി. ഇതോടെയാണ് പോലീസ് വൈദ്യപരിശോധന നടത്താൻ തീരുമാനിച്ചത്. മുടി, നഖം, മൂത്രം തുടങ്ങിയവയുടെ സാമ്പിളുകൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ വെച്ച് ശേഖരിച്ചിട്ടുണ്ട്. രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ 4 ദിവസം മുതൽ 7 ദിവസം വരെ ഇതിന്റെ അംശം ഇതിലൂടെ കണ്ടെത്താം. അങ്ങനെ കണ്ടെത്തിയാൽ ഷൈനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുണ്ട്. കള്ളമൊഴി നൽകിയ സാഹചര്യത്തിലാകും ഈ നടപടി.